രണ്ട് എട്ടാ മറ്റേ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. ഞാനവിടെ ഒരു കൊല്ലം പഠിച്ചതാണ് സാഹിത്യ അക്കാഡമിയിൽ. അപ്പം ഞാനീ റൗണ്ടിൽ കൂടി അയ്യന്തോളിൽ പോയി അവിടെ പോയാണ് ഉറങ്ങണത്. അപ്പം തമ്പുരാനോ എൻ്റെ വീട് ഇപ്പം ഗ്രന്ഥശാലയാണ്. അപ്പോൾ അവിടെയാണ് രാത്രി കിടന്ന് അവിടെ പോയി കുർബാന, അവിടെ കട്ടിൽ ഷീറ്റ് വിരിച്ച് കുർബാനയും ചെല്ലും, അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുമായിരുന്നു. ഒരു കാലം ഉണ്ടായിരുന്നു 2008. അപ്പോൾ ഈ റൗണ്ട് സൗത്തിൽ കൂടി ഞാൻ ജപമാലയും ചൊല്ലിക്കൊണ്ടാണ് പോണത്. സാഹിത്യ അക്കാഡമിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് ഈ റൗണ്ട് സൗത്തിൽ കൂടി ജപമാല. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ മുഴുവനും ഈ റൗണ്ട് സൗത്തിലുള്ളത് ഒത്തിരി പേര് കാത്തലിക്സ് ഉണ്ടായി. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അവരൊക്കെ ഞാനിങ്ങനെ ജപമാല, അപ്പം ഞാൻ ലോഹ ഇല്ലാതെയാണ് നടക്കുന്നത് അവിടെ കൂടി. കാര്യം സാഹിത്യ അക്കാഡമിയിലെ ചില സാഹചര്യങ്ങൾ നമുക്കിങ്ങനെ ലോഹ ഇട്ട് നടക്കാൻ പറ്റിയ സാഹചര്യങ്ങളല്ല അന്ന്. ഇപ്പം ഇന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായെന്ന് തോന്നുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ കൂടി പോകുമ്പോൾ ഈ ജപമാല ഓപ്പണായിട്ട് കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിക്കൊണ്ടാണ് അയ്യന്തോളിലോട്ട് പോണത്. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ കർത്താവ്, ഞാൻ ജപമാല ചൊല്ലണ കാണുമ്പോഴേ ചെറുപ്പക്കാർക്ക് ജപമാല ചെല്ലാൻ തോന്നണം. കുടുംബ പ്രാർത്ഥന ആരെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരുത്തൻ ജപമാല ചൊല്ലിക്കണം, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ജപമാല ചൊല്ലിയിട്ട് കുറേ നാളായല്ലോ എന്ന് അവർക്ക് തോന്നിയിട്ട് കട പൂട്ടി നേരത്തെ അവർ വീട്ടിൽ ചെന്ന് കുടുംബ പ്രാർത്ഥന കൂടണം. മക്കളെ, ഇങ്ങനെയാണ് ദൈവത്തിൽ വളരണത്, മനസ്സിലായില്ലേ? അല്ല, നിങ്ങളുടെ വയറ്റിപ്പിഴപ്പ് മാത്രം വെച്ചുകൊണ്ട് വർക്ക് ചെയ്താൽ ചുമ്മാ വയസ്സായി മരിക്കാവുന്നല്ല, ഒരു കഥയുമില്ല. ദൈവത്തിൻ്റെ അടുത്തൊരു അങ്കവും നടക്കത്തില്ല. ദൈവത്തിന് കാപട്യം അറിയാം. ചുമ്മാ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് ദൈവത്തെ ദുർവിനിയോഗിക്കണമെന്നറിയാൻ പറ്റും. പിന്നെ ദൈവം അടുക്കത്തില്ല. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെ കലർപ്പില്ലാതെ സ്നേഹിക്കുവാൻ,
അങ്ങയെ കലർപ്പില്ലാതെ സ്നേഹിക്കുവാൻ, സാക്ഷ്യമായി സ്നേഹിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സാക്ഷ്യമായി സ്നേഹിക്കുവാൻ, എന്നെ അഭിഷേകം ചെയ്യണം,
വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ.